മയ്യനാട് കുടിവെള്ളം പാഴാകുന്നു. മേൽപ്പാലത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിച്ചതോടെയാണ് പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നത്. കൊല്ലം മയ്യനാട് മേൽപ്പാലത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങൾ പൊളിച്ചു തുടങ്ങിയതോടെ ലിറ്റർ കണക്കിന് വെള്ളം പ്രധാന പാതയിലൂടെ ഒഴുകുന്നു. പരിഹാരം കാണാതെ വാട്ടർ അതോറിറ്റിയുടെ മൗനം. ദിവസവും ലിറ്റർ കണക്കിന് വെള്ളം പാഴായിട്ടും ഒന്നുമില്ല എന്നുള്ള തരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഇടപെടലെന്ന് നാട്ടുകാർ.
ശരിയാക്കാൻ ഇവിടെ ആളില്ല. ഇതിനാണോ ഇതൊക്കെ? ഇതിന് വല്ല ഉദ്യോഗസ്ഥന്മാർ വല്ലതും ഉണ്ടോ? ഇത് ശരിയായ രീതിയാണോ? ഇതാ അവിടെ നോക്കിയാൽ അറിയാം വെള്ളം ഒഴുകുന്നത്. പൈപ്പിൽ വെള്ളം വരാഞ്ഞിട്ടാണോ അവിടെ വെള്ളം ഒഴുകുന്നത്? അതുകൊണ്ട് ഇതൊന്ന് ശരിയാക്കാൻ പറ. കിണറ്റിലൊന്നും വെള്ളമില്ലാത്ത സാഹചര്യമാണ്. എന്ത് ചെയ്യും?
മയ്യനാട് കെട്ടിടങ്ങൾ പൊളിച്ച വിവിധ ഭാഗങ്ങളിൽ ജലവിതരണം മുടങ്ങി. NewsKeralam twenty ഫോറിനു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.
പറ. തുറന്നു വെച്ചേക്ക. ഇവിടെ ചുമ്മാ ഇറങ്ങല്ലേ.
ഇല്ല.